നമസ്കാരം. ഭാഗ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ചില ഫലങ്ങളുമാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പരാമർശിക്കുവാനായി പോകുന്നത്. നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്ന് പരാമർശിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാകുന്നു. ഒന്നാമത്തെ നിറം മഞ്ഞ നിറവും രണ്ടാമത്തേത് പിങ്ക് നിറവുമാണ്. നിങ്ങൾ ചെയ്യേണ്ടതെന്തെന്നാൽ കണ്ണുകളടച്ചുകൊണ്ട് ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം കണ്ണു തുറന്ന് ഈ നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. ഏവരും തന്നെ പറഞ്ഞതുപോലെ കണ്ണുകളടച്ച് ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം കണ്ണുകൾ തുറന്ന് ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള തൊടുകുറി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. തൊടുകുറി ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. ഇനി ഒന്നാമത്തെ നിറമായ മഞ്ഞ നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴുള്ള സമയത്ത് നിങ്ങൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ചില സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും ചില പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതും അല്ലെങ്കിൽ ചില നിസ്സഹായ അവസ്ഥ നിങ്ങളിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. പലപ്പോഴും പല വ്യക്തികളെയും നിങ്ങൾക്ക് സഹായിക്കണമെന്ന് മനസ്സിൽ ഉണ്ട് എങ്കിൽ പോലും നിങ്ങളുടെ സാഹചര്യം അതിന് അനുവദിക്കാത്തതായ അവസ്ഥയുണ്ട്. അതിനാൽ തന്നെ അതിൽ നിങ്ങൾക്ക് ധാരാളം വിഷമമുണ്ട് എന്നുള്ളതും സത്യം തന്നെയാകുന്നു. പലപ്പോഴും പല വ്യക്തികളും അതിനാൽ തന്നെ നിങ്ങളെ തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ആ ഒരു കാര്യത്തിൽ കൂടി നിങ്ങൾക്ക് ധാരാളം വിഷമങ്ങൾ മനസ്സിൽ നിറയുന്നു എന്നുള്ളത് സത്യമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യമാണ് ഓർക്കേണ്ടത്. കാരണം ഈ ഒരു അവസ്ഥയിൽ തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ഈശ്വരാധീനം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുവാൻ പോകുന്നു എന്ന് തന്നെ കാണാൻ കഴിയുന്നതാണ്. അതിനാൽ തന്നെ ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനാൽ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. ഇത്തരത്തിൽ കാര്യങ്ങൾ അനുകൂലമാകുന്നതിലൂടെ ധനപരമായ നേട്ടങ്ങളും ചില ഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരും എന്ന് തന്നെ ഇവിടെ പരാമർശിക്കുവാൻ കഴിയും.
ചില പ്രത്യേക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഭാഗ്യം നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നത് മൂലം ധനപരമായ കാര്യങ്ങളിൽ അല്പം അനുകൂലമായ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരാം. ചിട്ടി, ലോൺ, ലോട്ടറി മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. പലപ്പോഴും നിങ്ങളുടെ പല നിസ്സഹായാവസ്ഥകളിലും ദൈവത്തെ വിളിച്ച് കരഞ്ഞത് ഇപ്പോഴും നിങ്ങൾ ഓർക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ വിളി ദൈവം അന്ന് കേട്ടിട്ടുണ്ട് എന്നുള്ളതും ഇപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ ഇനി അനുഭവിക്കുവാൻ പോകുന്ന ഈ ഭാഗ്യം അല്ലെങ്കിൽ അഭിവൃദ്ധി നിങ്ങൾക്ക് മുന്നിൽ തെളിയിക്കും എന്നുള്ളതാണ്. അന്ന് നിങ്ങളുടെ വിളി കേട്ട ദൈവം നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്നത് സമ്പന്നതയുടെ ഒരു കാലം തന്നെയാണ് എന്നുള്ള കാര്യം ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ ധനപരമായ പല നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ പല സഹായങ്ങളും പലരിൽ നിന്നും ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നതിന് ആവശ്യകരമായ അല്ലെങ്കിൽ സഹായകരമായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ രൂപപ്പെടും എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. ചില വ്യക്തികളുടെ കണ്ടുമുട്ടലുകൾ മൂലം അല്ലെങ്കിൽ കടന്നുവരവുകൾ മൂലം ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. കൂടാതെ ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് മൂലം ചില മംഗളകരമായ കാര്യങ്ങൾ നടക്കുവാനും സാധ്യത കാണുന്നുണ്ട്. വിവാഹാലോചന മുതലായ കാര്യങ്ങളിൽ അല്പം അനുകൂലമാകുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ തൊഴിൽപരമായ കാര്യങ്ങളിലും ജോലി സംബന്ധമായ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. അതുപോലെ തന്നെ വിദേശവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമായി തീരുവാനുള്ള സാധ്യതകൾ കാണുന്നു. പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ചില ആശങ്കകൾ നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിൽ കൂടിയും അത്തരത്തിലുള്ള ആശങ്കകളെല്ലാം മാറി ജീവിതം ധന്യമാവുക തന്നെ ചെയ്യും എന്നുള്ള കാര്യമാണ് ഈ തൊടുകുറിയിലൂടെ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുന്നത്. ഈശ്വരനെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഈ ഒരു കാര്യം ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ നിറമായ പിങ്ക് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. അതായത് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. അതായത് പൊതുവെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതായത് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, എങ്കിൽ കൂടിയും അത് മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ ബുദ്ധിമുട്ടുകളാണെന്ന് മാത്രം നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്.
എങ്കിൽ കൂടിയും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ബുദ്ധിമുട്ടുകളായിട്ട് തന്നെ കണക്കാക്കുവാൻ കഴിയും. എന്നിരുന്നാലും അത്തരം ബുദ്ധിമുട്ടുകളെ പെട്ടെന്ന് തന്നെ പരിഹരിക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ നടക്കുവാൻ അല്പം കാത്തിരിക്കണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. അതായത് നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നതായ ചില സ്വപ്നങ്ങൾ നടക്കുവാനായി അല്പം കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അതിനല്പം സമയം നൽകിയാൽ മാത്രമേ വേണ്ട രീതിയിൽ ആ അനുഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പലപ്പോഴും പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും പല തർക്കങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിൽ നിലവിലുള്ളതായ തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. എന്നാൽ പണ്ടെപ്പോഴോ ഉണ്ടായ ചില കാര്യങ്ങളിൽ നിങ്ങൾക്കിപ്പോഴും വിഷമങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെയെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ ചില കാര്യങ്ങളിൽ അത്ഭുതം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളത് കാണുവാൻ കഴിയുന്നു. അതായത് ചില മാറ്റങ്ങൾ വരുന്നതിലൂടെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാൻ പോകുന്നു എന്നുകൂടി കാണ കാണുവാൻ കഴിയുന്നുണ്ട്. ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിലൂടെ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എങ്കിൽ കൂടിയും അത് നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ തന്നെ ആകും എന്നുകൂടി പറയുവാൻ കഴിയുന്നതാണ്. പലപ്പോഴും പല വ്യക്തികളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ കൂടിയും ഇനി വരാൻ പോകുന്ന ചില വ്യക്തികളുടെ കടന്നുവരവ് മൂലം വലിയ മാറ്റങ്ങൾ തന്നെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. തൊഴിലന്വേഷകരാണ് നിങ്ങളെങ്കിൽ തൊഴിൽ ലഭിക്കുവാനുള്ള എല്ലാവിധ സാധ്യതയും ഈ സമയം കൂടുതലാണ് എന്നുകൂടി പറയുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നിലവിലുള്ള ജോലിയിൽ നിന്നും മാറുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതും നിങ്ങളുടെ ഇഷ്ടം പോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും എന്നുകൂടി കാണുവാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും പല അവസരങ്ങളിലായി നിങ്ങൾക്ക് ചതി പറ്റിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ചില വ്യക്തികളിൽ നിന്നും തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വേദന വേദനകളിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു മോചനം ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. പലപ്പോഴും പല വ്യക്തികളുമായിട്ടുള്ള ഇടപഴകലുകൾ മൂലം പല നഷ്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാകുന്നു. ഇനിയുള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ ഇനിയുള്ള സമയത്ത് അത്തരത്തിൽ ചില വ്യക്തികളുമായി പെരുമാറുന്നതിലൂടെ ചില നഷ്ടങ്ങൾ ഒഴിവാക്കുന്നതിനും നിങ്ങൾക്കൊണ്ട് സാധിക്കുന്നതാണ്. അതായത് ചില വ്യക്തികളുടെ സ്വഭാവം മുന്നേ അറിയുന്നതിനാൽ തന്നെ അത്തരത്തിലുള്ള നഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ സംഖ്യകളിൽ അല്ലെങ്കിൽ എന്നീ സംഖ്യകൾക്ക് വളരെയധികം പ്രാധാന്യം കാണുവാൻ സാധിക്കുന്നു എന്നുള്ളതും ഈ തൊടുകുറിയിലൂടെ തെളിയുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു. അത് എപ്രകാരമാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം വിലയിരുത്താവുന്നതാണ്. കമൻറ്റുകളായി അത് രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യേണ്ടതാകുന്നു. ഈശ്വരാധീനം ജീവിതത്തിൽ വർദ്ധിക്കുന്നത് മൂലം തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. എങ്കിൽ കൂടിയും ഈശ്വരാധീനം നിലനിർത്തി കൊണ്ടുപോകുന്നതിന് ആവശ്യമായി ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്നതിലൂടെയും കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.